ഹായ് കൂട്ടുകാരെ, ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാനാണ് ഞാൻ പോകുന്നത്. നിങ്ങളുടെ കുട്ടി ഏഴാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്? ഈ അധ്യയന വർഷം ഏഴാം ക്ലാസ്സിലേക്ക് പോവുകയാണോ? തീർച്ചയായും നിങ്ങളുടെ കുട്ടിക്ക് മലയാളം ഭംഗിയായി വായിക്കാൻ, ശരിയായ ഉത്തരങ്ങൾ എഴുതാൻ ഞാൻ സഹായിക്കും. പുസ്തകമൊക്കെ കിട്ടിക്കാണുമല്ലോ. ആദ്യമായി വായിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് പ്രധാനം. വായിക്കാൻ പഠിച്ചാലേ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയുള്ളൂ. അപ്പോൾ തെറ്റുകൂടാതെ വായിക്കാൻ, അതിലെ ആശയങ്ങൾ മനസ്സിലാക്കാൻ, പാഠഭാഗങ്ങൾ നിങ്ങളുടെ അടുത്തിരുന്ന് വായിച്ചു തരുന്നത് പോലെ കേൾക്കാൻ ഈ ചാനലിൽ ഞാൻ എല്ലാ പാഠഭാഗങ്ങളും വായിച്ച് കേൾപ്പിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും തീർച്ചയായിട്ടും ആ പ്ലേലിസ്റ്റ് ഒന്ന് നോക്കുക, ചാനലിൽ വരിക. Learn Malayalam with love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാരും കടന്നു വരിക. പാഠപുസ്തകങ്ങൾ നിങ്ങളുടെ കൈവശം ഉണ്ടാവും. പുസ്തകം നിവർത്തി വയ്ക്കുക, വായിക്കുന്നത് കേൾക്കുക, ശ്രദ്ധയോടെ കേൾക്കുക. അങ്ങനെ മനസ്സിരുത്തി ശ്രദ്ധിച്ചാൽ ഏത് കാര്യവും പെട്ടെന്ന് പഠിച്ചെടുക്കാനും അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇത് രക്ഷിതാക്കളാണ് കാണുന്നതെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇനി കുട്ടികളാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്താ, പുസ്തകം എടുക്കുക, ഓരോ പാഠഭാഗങ്ങളും ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുക. പുസ്തകത്തിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ, മോണിറ്ററിൽ ഒന്നും കാണില്ല, എൻ്റെ ശബ്ദം മാത്രമേ കേൾക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ചാനൽ കയറുക, ഓരോ പാഠഭാഗങ്ങളും എടുത്ത് വായിക്കാൻ തയ്യാറാവുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരില്ലേ, നിങ്ങളുടെ തിക്ക് ഫ്രണ്ട്സ്, വളരെ സ്നേഹത്തോടെയുള്ള നിങ്ങളുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇങ്ങനൊരു ചാനലുണ്ട്, പാഠഭാഗം വായിക്കാൻ ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്, അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സമയം ഏറെ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരെ സന്തോഷത്തോടെ സഹായിക്കുക. അപ്പം ഞാൻ നിങ്ങളെ സഹായിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരെയും നിങ്ങളെ സ്നേഹത്തോടെ സഹായിക്കുക. അപ്പം അതിനെന്താ വേണ്ടത്? നിങ്ങൾ ആദ്യം ചാനലിൽ കയറി നോക്കുക, പാഠഭാഗങ്ങളെടുത്ത് കേൾക്കുക. അത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് അടിക്കും, ഉറപ്പാണ്. സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ രക്ഷിതാക്കളും പ്രിയപ്പെട്ട കുട്ടികളും എന്ത് വേണം? ഇന്ന് തന്നെ Learn Malayalam with Love എന്നുള്ള ചാനലിൽ കയറുക. സെവൻത്ത് ക്ലാസ്സിൻ്റെ പ്ലേലിസ്റ്റുണ്ട്. അതിലെല്ലാ പാഠഭാഗങ്ങളും കേരള പാഠാവലിയിലെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും അടിസ്ഥാന പാഠാവലിയിലെ എല്ലാ പാഠഭാഗങ്ങളും വായിച്ച് വിവരി വിവരിക്കുന്നില്ല, വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഞാൻ ലേറ്റായിട്ടാണ് എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, ഈ കഴിഞ്ഞ ഡിസംബറിലോ മറ്റും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തുടക്കം മുതൽ അതിൻ്റെ പ്രോപ്പർ വേയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ടീച്ചർ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പാഠഭാഗം വായിക്കാൻ അറിയാത്തത് കൊണ്ടാണ് കുട്ടികളേറെ വിഷമിക്കുന്നത്. പാഠഭാഗം വായിച്ച് ആശയം ഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊരു കുട്ടിക്കും അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാനും ആശ്വാസത്തോടെ പരീക്ഷ എഴുതി പോരാനൊക്കെ സാധിക്കും. രക്ഷിതാക്കൾക്കും ആശ്വാസമാണ്, അവൻ പാഠഭാഗം നന്നായി വായിക്കുന്നുണ്ടല്ലോ, നമ്മുടെ മാതൃഭാഷ അവന് വളരെ സ്വായത്തമാണല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും അവരുടെ രക്ഷിതാക്കളും തീർച്ചയായിട്ടും ചാനൽ വരിക. പാഠപുസ്തകങ്ങൾ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കാനുള്ള ഒരു സൗകര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പുസ്തകത്തിൽ ശ്രദ്ധിക്കുക, മോണിറ്ററിൽ ശ്രദ്ധിക്കുകയേ വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും സ്കൂൾ തുറന്ന് നിങ്ങൾ ചെല്ലുമ്പോഴേക്കും അതിലെ ഒന്നോ രണ്ടോ മൂന്നോ യൂണിറ്റിലെ പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾ വായിക്കാനായിട്ട് പഠിച്ചിട്ടുണ്ടാവും. എത്ര സുന്ദരമായ കഥകളാണെന്നറിയോ, കഥകളും കവിതകളും അത്ര മനോഹരമാണ് ഏഴാം ക്ലാസ്സിൻ്റെ പാഠപുസ്തകങ്ങളിലെ ഓരോ പാഠങ്ങളും, അത്രയും മൂല്യമേറിയതും. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ സമയം കളയാതെ ഈ ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാനായിട്ട്, അപ്പോൾ അതിനുള്ളിൽ പരമാവധി നിങ്ങൾ കാണാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനൊന്നും മടി കാണിക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.